പെരുന്നാൾ കുടുംബത്തോടൊപ്പം ഒരു പർച്ചേസിംഗ് ഈ ഈ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം ലൈബ സെന്റർ വണ്ടൂർ എല്ലാ പഴുതടച്ചുള്ള പ്രവർത്തനവും എക്കാലത്തേക്കും മാതൃകയായി കാണേണ്ടതാണെന്ന് മലപ്പുറത്ത് നിന്ന് വിജയിച്ച സ്ഥാനാർത്ഥി ടി മുഹമ്മദ് ബഷീർ അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിലേക്കുള്ള ചൂണ്ടുപലകയായി മാറിയ തെരഞ്ഞെടുപ്പാണിതെന്നും അദ്ദേഹം മലപ്പുറത്ത് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു ഈ തെരഞ്ഞെടുപ്പിൽ ഇത്ര ഉചിതമായ ഒരു വിജയത്തിലേക്ക് എത്തിച്ച സംഘർഷത്തിനെ ശ്രദ്ധിക്കുകയാണ് അതൊന്നുമില്ല പാർട്ടിക്ക് ആദ്യമായിട്ട് നന്ദി രേഖപ്പെടും പ്രധാനം ഞാൻ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വേണ്ടി പാർട്ടി തീരുമാനിക്കുകയും വന്ന തങ്ങൾ അത് പ്രഖ്യാപിക്കുകയും ചെയ്തു ഞങ്ങൾ അങ്ങനെ വിശ്വാസമർപ്പിച്ച ആ ജോലി ഏർപ്പിച്ച പാർട്ടി നേതൃത്വത്തോട് അത് കാര്യമേ പറയാനുള്ളൂ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് തിരഞ്ഞെടുപ്പിന്റെ വേളയിൽ ഞങ്ങൾ ജനങ്ങളോട് പാർലമെന്റിൽ ചെന്നാൽ ഏറ്റവും ആത്മാർത്ഥമായി ഞങ്ങളാൽ കഴിയുന്ന വേളത്തിലെടുത്ത മതേതര ജനാധിപത്യ പ്രസ്ഥാനങ്ങളുടെ വളർച്ചയ്ക്കും മണ്ഡലത്തിന്റെ വളർച്ചയ്ക്കും രാജ്യത്തിന്റെ പൊതു കാര്യത്തിനും വേണ്ടി ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുമെന്നു ഞങ്ങൾ പറഞ്ഞ വാക്ക് ഇപ്പോൾ വിജയത്തിലേക്ക് എത്തിക്കിയിരുന്ന സാഹചര്യത്തിൽ പറയുകയാണ് ഞങ്ങൾ അന്ന് നിയോഗിക്കപ്പെട്ടതിനാണോ ആ ലക്ഷ്യം പരമാവധി ആത്മാർത്ഥമായി സത്യസന്ധമായി പ്രവർത്തിച്ച വാക്ക് ബാലിക്കും അല്ലാതെ നിങ്ങളെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു അതോടൊപ്പം തന്നെ യു ഡി എഫിന്റെ ഒറ്റക്കെട്ടായിട്ടുള്ള പ്രവർത്തനം ഈ തെരഞ്ഞെടുപ്പിന്റെ എല്ലാ പഴുതടച്ചുകൊണ്ടുള്ള കൊണ്ടുള്ള പ്രവർത്തനം ഈ തെരഞ്ഞെടുപ്പിൽ എക്കാലത്തേക്ക് മാതൃകയായി കാണേണ്ട കാര്യമാണ് ഇത് മാത്രമല്ല ഈ തെരഞ്ഞെടുപ്പ് പല സംഗതികളും ചൂണ്ടിക്കാണിക്കുന്നുണ്ട് അടുത്ത് വരാനിരുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പ് അടക്കമുള്ള ചൂണ്ടുവലകയായി മാറിയ തെരഞ്ഞെടുപ്പാണ് ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ ആ സഹകരണ മനോഭാവത്തിനും നന്ദി പറയുകയാണ് അവർ വളരെയധികം ആത്മാർത്ഥമായിട്ട് ഊണ് ഉറക്കൊഴിച്ച് പ്രവർത്തിച്ച പ്രവർത്തകന്മാരോടുള്ള നന്ദിയും ഇവിടെ രേഖപ്പെടുത്തുകയാണ് മറ്റ് രാഷ്ട്രീയ കാര്യങ്ങളെ പറ്റിയൊന്നും ഇപ്പോൾ വിശദീകരിക്കുന്നില്ല അത് ധാരാളം വേദി കിട്ടുന്ന സമയത്ത് നേതാക്കന്മാർ തന്നെ എൻ്റെ സൂചനകൾ ഇവിടെ പറഞ്ഞു എല്ലാ എല്ലാവിധത്തിലും വളരെ വളരെ അനുഗ്രഹീതമായി തീർന്നിരിക്കുന്ന ഈ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ഒരിക്കൽ കൂടി രേഖപ്പെടുത്തുന്നു സഹായിച്ച എല്ലാവർക്കും ആത്മാർത്ഥമായി നന്ദി രേഖപ്പെടുത്തുന്നു നിങ്ങളുടെ ആവശ്യകതയ്ക്ക് അനുസരിച്ചുള്ള ലോ ബഡ്ജറ്റ് ഹൈ ബഡ്ജറ്റ് പ്രീമിയം ക്ലാസ് ടൈലുകൾ ഗ്രാനൈറ്റുകൾ സാനിറ്ററി വയർ ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി നെക്സ ടൈൽസ് ഈസ് ഇൻ ഈച്ച് ഡീറ്റെയിൽ അമ്പലപ്പടി നിലമ്പൂർ റോഡ് വൺഡോർ